എന്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ എപ്പോഴും പുറത്തുപോയി ഫുഡ് കഴിക്കുന്നല്ലേ, എന്നെ കൂടി കൊണ്ടുപോയി കൂടെയെന്ന്. പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണല്ലോ. അങ്ങനെ നമ്മൾ നേരെ നല്ല നാടൻ ഊണ് കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് പോയേ. ഇതാണ് രമേച്ചി. അമ്മയും മോളും കൂടി തകൃതിയായി നടത്തുന്ന ഒരു കടയാണ് കേട്ടോ ഇത്. ഒരു കുഞ്ഞു വീട് റെനോവേറ്റ് ചെയ്ത് നല്ല വിശാലമായ സ്ഥലം ഭക്ഷണം കഴിക്കാനായി ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു മായവും ചേർക്കാതെ വിളമ്പുന്ന ഇവരുടെ ഭക്ഷണത്തിന് ആവശ്യക്കാർ ഏറെയാണ് കേട്ടോ. വീടിന്റെ ഉള്ളിലിരുന്നും നമുക്ക് ഭക്ഷണം കഴിക്കാം. മച്ചൊക്കെയുള്ള ഒരു പഴയ മോഡൽ വീടായതുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിൽ നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത് ഇവരുടെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ചുറ്റുപാടാണ് കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമായിക്കോട്ടെ, കഴിക്കുന്ന സ്ഥലമായിക്കോട്ടെ, എല്ലാം പക്ക ക്ലീൻ ആണ്. സോ വളരെ വിശ്വസിച്ച് നിങ്ങൾക്ക് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം. കൂടാതെ ഒരുപാട് ചേച്ചിമാർക്ക് ഇവിടെ ഒരു തൊഴിലിടം കൂടിയാണ് കേട്ടോ. അവരുടെ ആ ഒരു സ്നേഹം ആ വിളമ്പുന്ന ഭക്ഷണത്തിലൂടെ നമ്മൾക്ക് അങ്ങോട്ട് തരും. ഒരുപാട് കറികളും നല്ല പായസവും അതിന്റെ കൂടെ നല്ല പൊരിച്ച കുറേ വെറൈറ്റി ഐറ്റംസും കറികളും അടങ്ങിയ ഒരു നല്ല നാടൻ ഊണ്. അതാട്ടോ നമ്മൾ അവിടുന്ന് ട്രൈ ചെയ്തത്. സ്വന്തം വീട്ടിൽ വന്ന് ഇരുന്ന് കഴിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ അവിടെ പോകുന്ന എല്ലാവർക്കും കിട്ടുന്നത്. ഊണിനെ പറ്റി ഒന്നും പറയാനില്ല മക്കളെ, കിടിലൻ ടേസ്റ്റ് ആണ്, മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് വന്നിട്ട് എന്തായാലും ട്രൈ ചെയ്യണം. അമ്മയ്ക്കും വളരെ ഇഷ്ടമായി. അവിടുത്തെ കസ്റ്റമേഴ്സിനോട് ചോദിച്ചപ്പോഴും മറിച്ചൊരു ഉത്തരം ഉണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്, സ്ഥിരം കസ്റ്റമേഴ്സ് ആണെന്നാണ് പറഞ്ഞത്. അവിടെ നല്ല ദം ബിരിയാണി കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ അതും ട്രൈ ആക്കിയേനെ. കല്യാണപ്പോരേന്റെ അത്ര ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉള്ള ഒരു ബിരിയാണി തന്നെയാണ്. കൂടാതെ എല്ലാ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള കാറ്ററിംഗ് സർവീസും അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പൊ ഇതിന്റെ സ്പോട്ട് വരുന്നത് തളിപ്പറമ്പ് കുറ്റിക്കൊല്ല രമാസ് കിച്ചൺ ആണ്. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് നേരെ വിട്ടു.